ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ശക്തമായ കാറ്റിലും മഴയിലും കൂറ്റൻ മാവ് കടപുഴകി വീണു. തിരുവത്ര കോട്ടപ്പുറം മരക്കമ്പനിക്ക് കിഴക്ക് നാലകത്ത് ഹനീഫയുടെ വീടിന്റെ മുൻവശത്തുള്ള മാവാണ് കടപുഴകി വീണത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് ഹനീഫ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് മരം വീണുകിടക്കുന്നത് കണ്ടത്. മേഖലയിൽ ശക്തമായ കാറ്റാണ് പുലർച്ചെ അനുഭവപ്പെട്ടത്. മറ്റു പ്രദേശങ്ങളിലും ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.